Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പരീക്ഷണം കേട്ടോ, പരീക്ഷണം നടത്തിയതാണ്. പക്ഷെ നൂറിൽ നൂറ് മാർക്കും എനിക്ക് കിട്ടി. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു കറി തന്നെ. ഇപ്പോൾ മീനൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഓരോരോ ഓരോ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ പക്ഷേ അതിൽ വിജയം കണ്ടെത്തുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം മാർക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഇന്നത്തെ നമ്മുടെ താരം എന്ന് പറയുന്നത് നമ്മുടെ കോളിഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇത് പലരും പല രീതിയിലൊന്ന് വറുത്തെടുക്കുക, അല്ലെങ്കിൽ വേറെ രീതിയിലൊക്കെ പല രീതിയിലാണ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ തോരനോ കറിയോ അങ്ങനെ ഒന്നും വെച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു വലിയ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മീനൊന്നും നമ്മൾ ഈ കടലിലെ ഈ പ്രശ്നമായതിനു ശേഷം വാങ്ങിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഉണക്കമീൻ നേരത്തെ മേടിച്ചതുണ്ടായിരുന്നു, ഞാൻ വറുത്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലാതെ മീൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ കോളിഫ്ലവർ അതിൻ്റെ ഇത് തണ്ടിൽ നിന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം തീരെ ചെറിയ പീസായിട്ടൊന്നുമല്ല, മീഡിയം വലിയ പീസിൽ തന്നെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരിക്കൽ വെച്ച് കഴിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇതിന് അഡിക്റ്റാവും. മാത്രമല്ല ആദ്യമായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം മാർക്ക് കിട്ടും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒരു മൂന്നാല് വെള്ളം ഒന്ന് കഴുകിയെടുക്കുക. അറിയാമല്ലോ കോളിഫ്ലവറിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയണ്ട, ഇതിനകത്ത് ചെറിയ ചെറിയ പുഴുക്കളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമുക്കിത് നല്ലപോലെ ഒന്ന് ഒരു മൂന്നാല് വെള്ളം ശരിക്കും ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു നാലഞ്ച് വെള്ളം കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നല്ല നെഹക്ക വെള്ളം ഒഴിക്കണം കേട്ടോ, തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കുക. ഇതൊരു പത്ത് മിനിറ്റ് ഇതങ്ങനെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിനായിട്ടൊരു അരപ്പ് വേണം. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും, അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ആയാലും മതി, കുഴപ്പമില്ല. അപ്പോൾ ഇച്ചിരി എണ്ണ ഒന്ന് മതിയാവും. അതിനുശേഷം ഞാൻ കുറച്ച് തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാനായിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുത്തേക്കുന്നത്, അല്ലെങ്കിൽ അത്രയും സമയം കൂടെ ഒന്ന് ഇതാവും. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചുമന്ന മുളക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാല് ചുമന്നുള്ളി നുറുക്കിയതും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കുറച്ച് കറി ലീഫും കൂടെ ഇട്ട് കൊടുത്ത് തീ നോർമൽ തീയിൽ വെച്ച്, എന്ന് വെച്ചാൽ സിമ്മിൽ വെച്ച് തന്നെ വറുത്തെടുക്കുക. തീ കൂട്ടി വെച്ച് പെട്ടെന്ന് അങ്ങനെ സ്പീഡായിട്ട് നമുക്ക് എളുപ്പത്തിനായിട്ട് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ആ അത് അങ്ങനെ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറൊരു ടേസ്റ്റാണ്. എന്നാൽ നമ്മൾ നല്ലതുപോലെ കുറേശ്ശെ ചെറിയ തീയിൽ വെച്ച് നല്ലപോലെ വറുത്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മണവും രുചിയും വേറെയാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഇപ്പോൾ തേങ്ങ മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂണ് ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം നല്ലപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ പൊടി ഇട്ട സമയത്ത് അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്ന് ഇത് നല്ലപോലെ പരുവായി കിട്ടും. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച്, അപ്പോൾ കറി ഉണ്ടാക്കാൻ നിങ്ങൾ മൺചട്ടിയാണോ പാനാണോ ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതെടുക്കുക. ഞാൻ മൺചട്ടിയിലാണ് എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നതിന് ശേഷം ഞാൻ രണ്ട് ചെറിയ സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഇതള ഇതളായിട്ട് ഇറക്കി ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് വെന്ത് വഴന്ന് പോകേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും, ചെറുതായോണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഒരു നാല് പച്ചമുളക് കീറിയതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളെ എല്ലാവരും പ്രശംസിക്കും. മാത്രമല്ല നിങ്ങളുടെ വീട്ടിലെ നൂറിൽ നൂറ് മാർക്കും തരും ഇങ്ങനെ ഒരു കറി നിങ്ങൾ വെച്ച് കൊടുത്താൽ. അതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഞാനിതാ നമ്മുടെ കോളിഫ്ലവർ തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ടിരുന്നത് ആ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് നമ്മളിത് അതെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നല്ലൊരു കിടിലൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അതാ ഏകദേശം ഒന്ന് വാടി വരുന്നുണ്ട് നമ്മുടെ കോളിഫ്ലവറും സവാളയും തക്കാളിയും എല്ലാം കൂടെ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. മൺചട്ടി പെട്ടെന്ന് നമുക്ക് ചൂട് ഓവറല്ലേ, അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അടി പിടിക്കാതെ നോക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ ഫുള്ള് വീഡിയോയിൽ ഇങ്ങനെ എത്ര സമയം വെച്ചു അത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ അത്രയും ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ രണ്ടോ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനിത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവറൊക്കെ ഒരു പരുവായിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ പേസ്റ്റില്ലേ, അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും തരിയില്ലാതെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തീ ഒന്ന് സിമ്മിലാക്കിയിടുക. അതിന് ശേഷം ആ തീ കിടന്ന് തന്നെ ആ ചെറിയ ചൂടി കിടന്ന് ഇത് വറ്റി വറ്റി ഇതിൻ്റെ എണ്ണ എല്ലാം തെളിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇച്ചിരി സമയം എടുക്കും കേട്ടോ, ഒരുപാട് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇതാ ഇപ്പോൾ കണ്ട നോക്കിയല്ലോ, ഇതാ കണ്ടല്ലോ, ഈ നാല് സൈഡ് ഇതുപോലെ എണ്ണ എല്ലാം ഒന്ന് തെളിഞ്ഞ് നല്ല കുറുകി നല്ല എന്തോ ടേസ്റ്റാണെന്നറിയാം, എന്തോ മണവാണെന്നറിയാമോ. നമ്മുടെ ചിക്കൻ കറിയെയും അല്ലെങ്കിൽ മട്ടനൊന്നും ഇതിൻ്റെ മുന്നിലൊന്നും അല്ലാതാവും. അത്ര രുചികരമായ കോളിഫ്ലവർ കൊണ്ട് നല്ല അടിപൊളി കിടിലനൊരു കറി ഇവിടെ ഞാൻ തയ്യാറാക്കി എടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും നൂറ് ശതമാനം എനിക്ക് എന്തോ നൂറ് ശതമാനം മാർക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബൈ.